പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യാരിസു ഒർസൻ, ഒരു ഒരു മുസ്ലിമും തന്നെയില്ല ഒരു ചെടി നട്ടു വളർത്തും, ഔ യസ്റഉ സർഅൻ, അല്ലെങ്കിൽ കൃഷി ചെയ്യും, ഫയക്കുലു മിൻഹു ത്വയറുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ, എന്നിട്ട് അതിൽ നിന്ന് പക്ഷികളും മനുഷ്യനും മൃഗങ്ങളൊക്കെ ഭക്ഷിക്കും. ഇല്ലാ കാന ലഹു ബിഹി സ്വദഖത്തുൻ, ഇല്ലാ കാന ലഹു ബിഹി സ്വദഖ, അത് അവന് ഒരു വലിയ സ്വദഖയായിട്ടല്ലാതെ. ഇപ്പോൾ സാന്ദർഭികമായി എൻ്റെ വീട്ടിലെ ഞാൻ നട്ട് വളർത്തിയ പപ്പായ കൃഷിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പഴുക്കാനായി ഒന്നെങ്കിലും നമ്മൾ കാക്കകൾക്കും മറ്റു പക്ഷികൾക്കൊക്കെ ഈ ചെടിയിൽ നമ്മൾ വെക്കണം. പക്ഷികളും കാക്കകളുമൊക്കെ ഇതിൻ്റെ അവകാശികളാണ്. ഇനിയുമുണ്ട്.